നന്ദി.
അതെനിക്കും പറയാൻ കേട്ടോ, ആദ്യം പറയാൻ വിട്ടുപോയി. Thank you so much എല്ലാവരും ഇവിടെ എത്തിയതിൽ. ഈ ഇങ്ങനൊരു ചെറിയൊരു ഫംഗ്ഷനിൽ നിങ്ങളെല്ലാവരും വന്നതിൽ thanks a lot. Sorry, ബാക്കി പറ.
പിന്നെ അവസാനം മൈക്ക് കിട്ടുമ്പോൾ ഉള്ള ഒരു പ്രശ്നം ഇതാണ്, പറയേണ്ട കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടാവും.
ഇതറിഞ്ഞിരുന്നു ഞാൻ നേരത്തെ വിളിച്ചത്.
അപ്പോൾ ഈ മേക്കിംഗ് വീഡിയോയിലൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഞാനും ആദ്യം ഈ സ്റ്റോറി കേട്ടപ്പോൾ ഒമാനിലാണ് ഷൂട്ട് ചെയ്യുന്നത്, സർവൈവൽ പരിപാടിയാണ്, ഇതെന്തായാലും ഒന്ന് അറിയണം എന്നുള്ളൊരു ക്യൂരിയോസിറ്റിയിലാണ് ഈ പ്രോജക്റ്റ് ഞാൻ എടുത്തത്. എന്തായാലും കുറച്ച് കഷ്ടപ്പെടുന്നുള്ള കാര്യം അറിയായിരുന്നു, പക്ഷേ ഇത് ഇച്ചിരി കൂടിപ്പോയി. പക്ഷെ അതിന്റെയൊക്കെ റിസൾട്ട് ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഡെസേർട്ടിലുള്ള ഒരു 15 ഡേയ്സ്, ഷൂട്ടിന്റെ അവസാനമുള്ള ഒരു 15 ഡേയ്സ് ഞങ്ങൾ ഡെസേർട്ടിലായിരുന്നു. അപ്പോൾ ആദ്യം മസ്കറ്റിലെ കുറേ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ടു. പക്ഷെ ഇപ്പോൾ ഒമാൻ എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് ആ ഡെസേർട്ടും പിന്നെ നമ്മളുടെ കുറച്ച് മെമ്മറീസും ആണ്. ഞങ്ങൾ ആദ്യം കഷ്ടപ്പെട്ടെങ്കിലും പിന്നെ ആ കഷ്ടപ്പാട് ഞങ്ങൾക്കൊരു ഫണ്ണായി മാറി. ഇപ്പോൾ ലിൻ സാറിനോടാണെങ്കിലും ഒരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിലല്ല, ഞാനൊക്കെ കംപ്ലൈൻറ്റ് പറയുമായിരുന്നു. അതും പറയുന്നത് ലൈക്ക് എന്റെ വീട്ടിൽ എന്റെ അച്ഛനോടും ബ്രദറിനോടൊക്കെ പറയുന്നത് പോലെ കരഞ്ഞോണ്ടായിരുന്നു ഞാൻ പറഞ്ഞത്.
ഹെഡ് മാസ്റ്റർ.
കാരണം അവിടേക്ക് നമ്മളുടെ ബേസിക് നീഡ്സ് ഒന്നും എത്തിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ. പിന്നെ ക്ലൈമറ്റിന്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഞങ്ങളെല്ലാവരും അനുഭവിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഓർക്കുമ്പോൾ എന്തായാലും അത് നല്ലതിന് വേണ്ടിയായിരിക്കും എന്നുള്ളൊരു.
അതിന്റെ ആഫ്റ്റർ എഫക്ട്.